എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കാണിക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ദാണ്ട് കോവയ്ക്ക എടുത്ത് വെച്ച് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്ത് കോവയ്ക്കയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത ശേഷം നല്ലപോലെ വൃത്തിയായി കഴുകിയെടുക്കുന്നുണ്ട്. അത് ഈ കോവയ്ക്ക കഴുകുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്, കോവയ്ക്കയുടെ ഇടയ്ക്കെല്ലാം ഈ ചെറിയ ബ്ലാക്കിഷ് കളറിലൊരു കറുത്ത കുത്തു കുത്തായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ പച്ചക്കറി അവർ കൊണ്ടുവരുന്ന സമയത്ത് മറ്റുള്ള പച്ചക്കറിയുടെ കൂടെ അല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേസ്റ്റ് ആയതായിരിക്കും. മിക്ക കോവയ്ക്കായാലും അതിന്റെ അകത്തെല്ലാം ഈ ഒരു കറുത്ത പുള്ളിപ്പാട് കാണുന്നുണ്ട്. അത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും കൊടുക്കാനുള്ളതല്ലേ. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണേ, അല്ലെങ്കിൽ ഓരോ അസുഖങ്ങൾ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും എല്ലാം വരും. അതിന് ശേഷം ദാണ്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. വട്ടത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇപ്പം എന്താ കട്ട് ചെയ്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അത് കാണിക്കുന്ന അളവ് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്തത്. കോവയ്ക്ക എത്രയും കട്ടി കുറച്ചരിയാമോ അത്രയും ടേസ്റ്റാണ്. പിന്നെ ഞാൻ വേറൊരു രീതിയിൽ ഇവിടെ അരിഞ്ഞ് കാണിക്കുന്നുണ്ട്, നീളത്തിലും അരിഞ്ഞ് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കോവയ്ക്ക ഇതിപ്പോൾ എന്റെ പഴുത്ത കോവയ്ക്ക കേട്ടോ, പൊട്ട് കോവയ്ക്ക കിട്ടുമല്ലോ, തീരെ ചെറുത്, അതാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മൾ തീയലായാലും മെഴുക്കുപുരട്ടി ആയാലും തോരനായാലും എന്ത് വെച്ചാലും അതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ പൊട്ട് കോവയ്ക്ക്. പഴുത്തത് അത്ര അങ്ങോട്ട് ടേസ്റ്റ് വരാൻ ചാൻസ് കുറവാണ്. എനിക്കിപ്പോൾ കടയിൽ നിന്ന് എടുത്തതല്ലേ, അതുകൊണ്ടിങ്ങനെ. കോവയ്ക്കയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദാണ്ട് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വന്ന ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണേ. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെക്കണേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂട്ടി വെച്ചേക്കല്ലേ. ഒന്നാമത് കോവയ്ക്ക നമ്മൾ കട്ടി കുറച്ചല്ലേ അരിഞ്ഞേക്കുന്നത്, തീ കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തീ കുറച്ച് വെച്ച് സിമ്മിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ വറുത്ത് എടുക്കാമേ. അതിനുശേഷം കോവയ്ക്ക ഏതാണ്ട് വറ എന്താ റെഡിയായി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഇളക്കി നോക്കി, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കോവയ്ക്ക നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ വിളയാത്ത കോവയ്ക്കയായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിന് ടേസ്റ്റിന് കുറവൊന്നുമില്ല, ടേസ്റ്റ് അടിപൊളി തന്നെയാണ്. പക്ഷേ ഒന്നുകൂടെ എനിക്കിഷ്ടം നമ്മുടെ വിളയാത്ത പൊട്ട് കോവയ്ക്കയില്ലേ, അതായിരുന്നെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും. എല്ലാവരും എന്റെ ഈ വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം കൂടെ പറയണം. ഇനിയും പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.
സപ്പോർട്ട് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ, മറക്കരുത്.